ഓങ്ങല്ലൂരിൽ വേനൽക്കാല വൈദ്യുതി സംരക്ഷണം എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി രജീഷ് ഉദ്ഘാടനം ചെയ്തു. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ചാണ് വേനൽക്കാല വൈദ്യുതി സംരക്ഷണം എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. കെ എസ് ഇ ബിയുടെയും എനർജി മാനേജ്മെന്റ് സെന്ററിന്റെയും ബിഇഇയുടെയും നേതൃത്വത്തിൽ ഊർജമിത്ര ഗുരുവായൂരിന്റെ നേതൃത്വത്തിലാണ് ക്ലാസ് നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി രജീഷ് ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ഇറങ്ങിയപ്പോൾ ഒരു വീട്ടിൽ കയറിയപ്പോൾ ഒരാൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചെന്നപ്പോൾ പറയാം, നല്ല ചൂടാണ്, നല്ല ബുദ്ധിമുട്ടാണ്, വീട്ടിൽ രണ്ട് റൂമിൽ എ സി ഉണ്ട്, പക്ഷെ ഞങ്ങളിപ്പോൾ അച്ഛനും അമ്മയും രണ്ട് മക്കളും കൂടി ഒരു റൂമിലാണ് കിടക്കുന്നത് എ സി ഇട്ടിട്ട്. എന്നാൽ ആ ഒരു റൂമിലെ എ സിയുടെ ആ ഒരു കറണ്ടിന്റെ ഉപയോഗം കുറയുന്നതിനോടൊപ്പം തന്നെ കറണ്ട് ബില്ലും കൂടിയും കുറയുന്ന ഒരു സാഹചര്യം നമുക്ക് ആ വീട്ടുകാർക്കായാലും അതോടൊപ്പം അത് പൊതുവെ ഗുണമാണല്ലോ.
കർഷകർക്ക് സൗജന്യ സോളാർ, വീടുകളിലേക്ക് സബ്സിഡിയോടെ സൗജന്യ വൈദ്യുതി എന്നീ പദ്ധതികളെക്കുറിച്ചും ക്ലാസുകൾ നടന്നു. അനെർട്ട് തൃശൂർ ജില്ലാ എഞ്ചിനീയർ പി വിജീഷ് കുമാർ ഊർജ്ജ സംരക്ഷണത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. വീടുകളിലേക്ക് സൗജന്യ സോളാർ വൈദ്യുതി നൽകുന്ന പദ്ധതിയെക്കുറിച്ചും പ്രകൃതിക്കിണങ്ങുന്ന ഊർജ്ജ സംരക്ഷണ പദ്ധതികളെക്കുറിച്ചും ഗുരുവായൂർ ഊർജ്ജമിത്ര സംരംഭകൻ എ എ വസന്തൻ വിശദീകരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ പ്രിയ പ്രശാന്ത്, ജലജ ശശികുമാർ എന്നിവരും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കർഷകർ എന്നിവരും പങ്കെടുത്തു.